ഫൈൻ ആർട്സ് സൊസൈറ്റി ലൈബ്രറി സി വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
Payyanur മഹാദേവഗ്രാമത്തിന്റെ കലാസാംസ്കാരിക രംഗങ്ങളിൽ അരനൂറ്റാണ്ടിലധികം കാലമായി സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ നവീകരിച്ച ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സാഹിത്യകാരൻ സി വി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ.
പി രവീന്ദ്രൻ സ്വാഗതവും നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത അധ്യക്ഷതയും വഹിച്ച പരിപാടിയിൽ സി ബാലകൃഷ്ണന് ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉപഹാരം കൈമാറി. വെറുമൊരു പുസ്തക ശേഖരമല്ല, മറിച്ച് നാട്ടുകാരെ തമ്മിൽ യോജിപ്പിച്ചു നിർത്തുന്ന പൊതു ഇടങ്ങളാണ് വായനശാലകളെന്നും ചൂണ്ടുവിരലിൻ്റെ തള്ളലിൽ അവസാനിക്കാത്ത മിക്കതും യാതൊരുവിധ ആശയവും പങ്കുവെക്കാത്ത റീൽസുകളുടെ കാലത്താണ് യുവതലമുറ ജീവിക്കുന്നതെന്നും ചില സ്ഥലത്തെങ്കിലും ഇപ്പോൾ അവർ വായനയിലേക്ക് തിരിച്ചുവരുന്ന കാഴ്ച പ്രത്യാശ നൽകുന്നതാണെന്നും സി വി ബാലകൃഷ്ണൻ പറഞ്ഞു.
നവീകരിച്ച ഗ്രന്ഥാലയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാനിടയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ലൈബ്രറി ഞാൻ പറയുന്നത് നമ്മുടെ പുതിയ കാല മനുഷ്യരെ കുറിച്ചാണ്. പുതിയ കാലം മനുഷ്യരുടെ താല്പര്യങ്ങൾ മാറി, അവരുടെ അഭിരുചികൾ മാറി. പ്രധാനമായിട്ടും അവർ ഈ കാഴ്ചകൾക്ക് പ്രാധാന്യം നൽകുന്നത്. നമ്മൾ നമ്മളൊക്കെ നമ്മുടെ പഴയ തലമുറ ആ ഈ വാക്കുകൾക്കും അക്ഷരങ്ങൾക്കുമായിരുന്നു മൂല്യം കൽപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ആ കാലത്ത് നിന്ന് പോവുകയും നമ്മൾ ഈ ഒരു മിനിറ്റോ ഏതാനും സെക്കൻഡുകളോ നീണ്ടു നിൽക്കുന്ന ഈ റീലുകളുടെ പിറകെ പോവുകയും നമ്മൾ റീലുകൾ ചിത്രീകരിക്കുന്നു. റീലുകൾ ചിത്രീകരിക്കുമ്പോൾ ആളുകൾ അപകടത്തിൽ ചെന്ന് ചാടുന്നു. റീലുകൾ ചിത്രീകരിക്കുമ്പോൾ നമ്മുടെ നമ്മുടെ ഈ ഗതാഗത നിയമങ്ങൾ നമ്മൾ വെല്ലുവിളിക്കുന്നു, നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നു. ഈ രീതിയിൽ അത് മൊത്തം നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ വളരെയേറെ ബാധിക്കുകയുണ്ട്. അപ്പൊ അത് പക്ഷെ നമ്മുടെ ഇവിടെ നമ്മുടെ പ്രത്യേകമായിട്ട് പറയുമ്പോൾ നമ്മുടെ ഒരു അഭിരുചികളിലുണ്ടായിട്ടുള്ള മാറ്റം വളരെ പ്രധാനം. നമ്മുടെ ഈ അന്തസ്സാരമില്ലാത്ത കാര്യങ്ങളുടെ പുറകെ പോകുന്ന ഒരു ശീലം നമ്മുടെ തലമുറയ്ക്ക് വന്നു.
ഒട്ടും അന്തസ്സാരമില്ലാത്ത കാര്യങ്ങൾ, പ്രത്യേകിച്ചിട്ട് നമ്മുടെ ഈ റീലുകളിൽ വരുന്ന, അത് പല ഭാഷകളിൽ പല ദേശങ്ങളിൽ നിന്നുള്ള റീലുകൾ വരുന്നു. നമ്മൾ ഒരു ഒരു ഒന്ന് നോക്കുന്നു, നമ്മൾ വീണ്ടും മറ്റൊന്നിലേക്ക് പോകുന്നു. അതൊരു കുത്തൊഴുക്ക് പോലെ ഇങ്ങനെ മനുഷ്യരെ കൊണ്ടുപോവുകയാണ്. അപ്പൊ അത് നമ്മുടെ ഒരു ഒരു ഭാഗത്ത് നമ്മുടെ ഈ നമ്മുടെ മനുഷ്യരാശിക്ക് വേണ്ടി ഉണ്ടായിട്ടുള്ള ഏറ്റവും മഹത്തായ ഉപാധി എന്ന് പറയുന്നത് പറയുന്ന ഒന്നിനെ നമ്മൾ തിരസ്കരിച്ചുകൊണ്ടാണ് ഇതിന്റെ പറയുന്നത്.
U Narayana master, K K Phalgunan, K Sivakumar, T Bharathan, K V Rameshan, M Vimala തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ വി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.